Welcome back. ഞാൻ യൂട്യൂബിലും ഷോർട്സിലും റീൽസിലെല്ലാം ഒരുപാട് ഇല ചുട്ട മീൻ, പൊരിച്ച മീൻ, ഇല ചുട്ട മീൻ തിന്നുന്ന വീഡിയോ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ട്. അന്നേരം ഞാൻ പറഞ്ഞ് അച്ഛനോട്, ഇമ്മക്ക് ഇങ്ങനെ ഒരു സാധനം ഉണ്ടാക്കി നോക്കണമെന്ന്. ഞങ്ങൾ ബക്കറ്റ് ചിക്കൻ ഒരു കാലത്ത് ബക്കറ്റ് ചിക്കൻ വീഡിയോ എല്ലാം നല്ല ട്രെൻഡിങ് എനിക്ക് തോന്നി കൊറോണ സമയത്തായിട്ട്. അങ്ങനെ ബക്കറ്റ് ചിക്കൻ ഉണ്ടാക്കി നോക്കി. ഇന്ന് ഇല ചുട്ട മീൻ റെഡിയാക്കുന്നുണ്ട്. നിങ്ങളെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വാ. അങ്ങനെ ഇലയിൽ പൊതിഞ്ഞ് ചുടണ്ട മീന് ഇവിടെ മഞ്ഞൾ മുളകിട്ട് റെഡിയാക്കി വെച്ചിന്. മൂന്ന് അയില കഷ്ണം ഞാനെടുത്ത് അതിന് വേണ്ട വാഴന്റെ ഇലയെല്ലാം അച്ഛൻ കൈക്ക് വൃത്തിയാക്കി ഇലയിൽ പൊതിയേണ്ട പരിപാടിയെല്ലാം നോക്കി. മറ്റേ ഗ്രില്ലിലേക്ക് കമ്പിയെല്ലാം ഓൾറെഡി ഇവിടെ തന്നെ ഉണ്ട്. അതുകൊണ്ട് അത് തപ്പി പോണ്ട ആവശ്യം വന്നിട്ടില്ല. ഇന്ന് ഏതാക്കുമ്പോ സമയം ഉച്ചക്ക് 12 മണിയായിന്. പിന്നെ അതിന്റെ മേലെ ഒരു സേഫ്റ്റിക്ക് കരിഞ്ഞു പോവാണ്ട് ഇരിക്കാൻ സിൽവർ പേപ്പറും വാങ്ങിന്ന്. അങ്ങനെ വാഴയിലയിൽ മീൻ വെച്ച് പൊതിഞ്ഞ് കെട്ടണ്ട പരിപാടി ഞാൻ അച്ഛൻ മാത്രമല്ല അമ്മയും ഈ കുക്കിംഗ് പങ്കാളിയ. മീൻ വാഴയിലയിൽ പൊതിഞ്ഞ് കെട്ടി സിൽവർ പേപ്പർ എടുത്ത് മീൻ പൊതിഞ്ഞ വാഴയില സിൽവർ പേപ്പറിന്റെ ഉള്ളിലാക്കി ആ സിൽവർ പേപ്പർ നല്ലോണം കെട്ടി വെക്കണം. ഇല്ലെങ്കിൽ മീൻ കരിഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഞാൻ നല്ലോണം കെട്ടി വെച്ച് അടുപ്പിന്നാണ് ഞാൻ മീൻ ചൂടുന്നത്. അതിനാലുള്ള തീയെല്ലാം റെഡിയാക്കി. പിന്നെ ഈ വീഡിയോ എടുക്കുന്ന അടുക്കള നിന്ന് ഇതാണ് ഞാൻ അടുക്കള. നീ നല്ലോണം ആട് കത്തുന്നുണ്ട്. പിന്നെ അടുക്കളയിൽ വിശേഷം പറയുകയാണെങ്കിൽ ആദ്യം മനസ്സിലേക്ക് വരുക ഈ സാധനമെല്ലാം വരുന്ന ഈ ഷോക്കേസാണ്. പല കളറുടെ മുട്ടായി കുപ്പികളിലും ഉള്ളത്. മുട്ടായി ഒന്നുമില്ല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പഞ്ചാര, ഉപ്പും ജീരകമെല്ലായിരിക്കും. എൻ്റെ വീട്ടിൽ മാത്രമല്ല, മിക്ക വീടുകളിലും ഇത് തന്നെയായിരിക്കും അവസ്ഥ. പിന്നെ തീ കത്തുന്ന ഈ വീഡിയോ ഞാൻ എടുക്കുന്ന സ്ലോ മോഷൻ ഇട്ടിട്ടാണ്. സ്ലോ മോഷന് തീ കത്തുന്ന വീഡിയോ കാണാൻ നല്ല രസമുണ്ട്. അച്ഛൻ കനൽ വാങ്ങിക്കില്ല, അതാ തീയ ആളി കത്തുന്നു. അത് കനലാക്കിയിട്ട് വേണം ഈ ഗ്രില്ല് അടുപ്പത്ത് വെക്കാൻ.
അങ്ങനെ കുറേ നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഗ്രില്ല് അടുപ്പത്ത് വെച്ച് മീൻ ഒരു ഭാഗം നല്ലോണം വെന്തിക്ക്, ഒരു ഭാഗം മറിച്ചിടുക. ഭയങ്കര ചൂടായതുകൊണ്ട് അതിന്റെ ഒരു പാത്രത്തിന് മൂടി എടുത്തിട്ടാണ് മറിച്ചിടുന്നത്. പിന്നെ ഇതാണ് ഞാൻ അടുക്കളയിലെ ബേക്കിലത്തെ ഭാഗം, അടുക്കളയിലെ വയ്യപ്പുറം എന്ന് പറയും. ഇവിടെ കോഴിക്കൂടെല്ലാം അതിന്റെ അകത്തെല്ലാം ഇപ്പം ഇല്ല, ഇപ്പം ഇല്ലെന്ന് കൂടെല്ലാം നശിച്ചു പോയി. ഇതിന് മുമ്പേ ഒരുപാട് കോഴിയെല്ലാം ഉണ്ടായിരുന്നു. ഇപ്പം എല്ലാം നശിച്ചു പോയി. പിന്നെ ഇവിടെ തന്നെ ഒരു കേരളമുണ്ട്. വയ്യപ്പുറം ഗിൽസ് പൊട്ടിന ഞാൻ വേണ്ടി എടുക്കുന്ന ഗിൽസ് പോട്ടാണ്ടോ. ഞാൻ ഇതിന്റെ തമ്പത്ത് പോയി നിന്ന ഞാനമ്പാട് തെറിച്ച് മിറ്റത്ത് വീണു. അതുകൊണ്ട് ഗിൽസ് പൊട്ടി. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം രണ്ട് ഭാഗവും നല്ലോണം വെന്ത് അടുപ്പത്തുനിന്ന് എടുത്ത് മാറ്റി. അന്നേരം നല്ല ചൂടുണ്ടായിരുന്നു. പിന്നെ നല്ല സ്മെല്ലും ഉണ്ടായിരുന്നു. വാഴ ഇല പൊതിഞ്ഞുകൊണ്ടായിരിക്കും. ഒരു വാഴ ഇലയിൽ പണ്ട് സ്കൂൾ പഠിക്കുമ്പോൾ പൊതിഞ്ഞു കൊണ്ടുവന്ന പൊതിച്ചോറ് കഴിക്കുന്നതിനോട്ടുള്ള ഒരു സ്മെല്ല്. അങ്ങനെ വാഴ എടുത്ത് നോക്കുമ്പോൾ രണ്ട് സൈഡും നല്ലോണം വെന്തിക്ക്.
പേര് ഇതാ മുളക്.
ആ.
ആ പേരുണ്ട് പപ്പടം പാട്ടി.
ഇതിങ്ങനെ വെറുതെ നിന്നാ നല്ലതല്ല. അത് ആണെങ്കിൽ മുന്നേ.